ഏറ്റവും സ്നേഹമുള്ളവരെ, ബത്തേരി ആസ്ഥാനമായി ഈ പ്രദേശത്തുള്ള ലത്തീൻ സഭയുടെയും സിറോ മലബാർ സഭയുടെയും സിറോ മലങ്കര കത്തോലിക്ക സഭയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വർഷാവർഷങ്ങളായി നടത്തിവരുന്ന ബൈബിൾ കൺവെൻഷൻ ഇപ്രാവശ്യവും നടത്തപ്പെടുന്നു എന്നറിഞ്ഞതിൽ സന്തോഷം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം അഞ്ച്, ആറ്, ഏഴ്, എട്ട് തീയതികളിലായി നടത്തപ്പെടുന്ന പതിനഞ്ചാമത് ബൈബിൾ കൺവെൻഷനിലേക്ക് ഏവരെയും ഹൃദ്യമായിട്ട് സ്വാഗതം ചെയ്യുന്നു. ഇപ്രാവശ്യത്തെ കൺവെൻഷൻ നമ്മൾക്ക് വേണ്ടി നയിക്കുന്നത് മഖ്യാട് ധ്യാന കേന്ദ്രത്തിലെ ബഹുമാനപ്പെട്ട ജോയിയച്ചനും ടീമുമാണ്. വചനം ശ്രവിച്ച് ധ്യാനാത്മകമായി വലിയ നോമ്പിലേക്ക് പ്രവേശിക്കുവാനായി ഈ പ്രാവശ്യത്തെ ബൈബിൾ കൺവെൻഷൻ നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഏവരെയും ഹൃദ്യമായി വചന ശ്രവണത്തിലേക്കും ഏറ്റവും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
എന്നുള്ളം തിരയുന്നൊരീ സ്നേഹം നീ മാത്രമേ, എന്നിനവിലും കനവിലുമായി നിറയുന്നൊരെൻ ദൈവമേ.
എന്നെ നിൻ സ്വന്തമാക്കിടൂ, എന്നെ നിൻ നാദമാക്കിടൂ, എന്നെ നിൻ സ്വന്തമാക്കിടൂ, എന്നെ നിൻ നാദമാക്കിടൂ.
ആരാധ്യനേ, പരിശുദ്ധനേ, പരമോന്നത ദൈവമേ, അണയുന്നു ഞാൻ തിരുമുൻപിലായി, അലിവോടെ എന്നെ നോക്കണമേ. ആരാധ്യനേ, പരിശുദ്ധനേ, പരമോന്നത ദൈവമേ, അണയുന്നു ഞാൻ തിരുമുൻപിലായി, അലിവോടെ എന്നെ നോക്കണമേ.